Hi all, it's me Hadiya. ഞാൻ team MJM മെൻറ്ററാണ്. ഞാനിന്നേ ഒരു കൃഷിക്കാരൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. പേഷ്യൻസ് കാരണം അയാളെ ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള ഒരു സ്റ്റോറി. ഒരിക്കലും ഗ്രാമത്തിലെ ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. പേര് രവി. രവിയുടെ സ്വപ്നം എന്ന് പറയുന്നത് തൻ്റെ ഫാമിലീനെ നല്ലോണം നോക്കാൻ വേണ്ടിയിട്ട് ഒരു ബാമ്പു ഫാം തുടങ്ങണമെന്നാണ്. മുളയുടെ ഫാം ഉണ്ടാക്കണമെന്നായിരുന്നു. പക്ഷെ മറ്റു മരങ്ങളെ പോലെയല്ല, ബാമ്പു വളരാനായിട്ട് കുറേ വർഷങ്ങളെടുക്കും. പക്ഷേ ഈ ഒരു പരിപാടിയായിട്ട് രവിക്ക് അങ്ങനെ പരിചയമൊന്നുമില്ല. എന്നിട്ട് മറ്റു ചിലർ രവിനെ വാൺ ചെയ്തു, നിന്നെക്കൊണ്ട് കഴിയില്ല, ഇത് വിട്ടേക്ക്, വേറെന്തോ നോക്കിക്കോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഒന്നും കേട്ട് രവി പിന്മാറിയില്ല. തനിക്കൊരു വിഷനുണ്ട്, അത് നേടണം എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് രവി മുന്നോട്ട് പോയി. എല്ലാ ദിവസവും രവി നേരത്തെ എണീറ്റ് മണ്ണൊക്കെ പ്രിപ്പയർ ചെയ്ത് ആവശ്യത്തിന് വെള്ളവും വളവും ഒക്കെ ഇട്ട്. പക്ഷേ എന്നിട്ടും മാസങ്ങൾ കടന്നു പോയിട്ടും ബാമ്പു ഒന്നും ആയില്ല. മണ്ണ് പഴയ പോലെ തന്നെ ഉണ്ട്, ഒന്നുപോലും മുളച്ചിട്ടില്ല. അങ്ങനെ ഗ്രാമവാസികളൊക്കെ അയാളെ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ ഒരാൾ പറഞ്ഞു, എന്തിനാടാ നിന്റെ സമയം വെറുതെ നീ കളയുന്നേന്ന്, ഇതൊന്നും ഒരിക്കലും മുളയ്ക്കാൻ പോകുന്നില്ല. വേറൊരാൾ പറഞ്ഞു, നീ പോയിട്ട് വല്ല നെല്ലോ ഗോതമ്പോ അങ്ങനെ എന്തോ കൃഷി ചെയ്തോ. ഇങ്ങനെ എല്ലാവരും രവിനെ കുറ്റപ്പെടുത്താനും പരിഹസിക്കാനും തുടങ്ങി. ഇതൊക്കെ ഇങ്ങനെ കേട്ടപ്പോൾ രവിക്ക് തന്നെ സംശയം തോന്നി, ഞാൻ ചെയ്തത് മണ്ടത്തരമായി പോയോ എന്ന് വരെ തോന്നി. പക്ഷെ എന്നാലും എല്ലാം ശരിയാവുമെന്ന് മനസ്സിൽ കരുതി രവി മുന്നോട്ട് തന്നെ പോയി. വർഷങ്ങളോളം അദ്ദേഹം പണിയെടുത്തു. എല്ലാ ദിവസവും നേരത്തെ എണീക്കും, വിത്തിന് വെള്ളമൊഴിക്കും, കളകളൊക്കെ കളയും, മണ്ണിന് വേണ്ടതൊക്കെ നൽകും. അങ്ങനെ 5 വർഷം കടന്നുപോയി. പക്ഷേ ഒരു വളർച്ചയും കാണുന്നില്ല. ഇത്രയൊക്കെ ആയപ്പോൾ രവിയുടെ കുടുംബം തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. തൻ്റെ ഭാര്യ പറഞ്ഞു, നിങ്ങളിത് ചെയ്യാൻ തുടങ്ങിയിട്ട് 5 വർഷമായി, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ മുന്നോട്ട് എങ്ങനെ ജീവിക്കുമെന്ന് ചോദ്യം ചെയ്തു. ഇത് നിർത്തിക്കോളൂ, അതാ നല്ലത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രവിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു. പക്ഷെ എന്നിട്ടും അയാൾ നിർത്താൻ തയ്യാറായില്ല. രവി പറഞ്ഞു, ഞാനിതിപ്പോൾ നിർത്തിയാൽ എൻ്റെ 5 വർഷത്തെ പ്രയത്നം വെറുതെ ആയി പോകും, അതുകൊണ്ട് ഞാൻ മുന്നോട്ട് തന്നെ പോകും. അങ്ങനെ 6-ാമത്തെ വർഷമായി. അത്ഭുതമെന്ന് പറയട്ടെ, രവി രാവിലെ എണീറ്റ് വന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ തൈ മുളച്ച് വന്നിട്ടുണ്ട്. സന്തോഷം കൊണ്ട് അയാൾ കുടുംബത്തിൻ്റെ അടുത്തേക്ക് ഓടി. വളരാൻ തുടങ്ങി, അത് വളരാൻ തുടങ്ങി എന്ന് ആഹ്ലാദത്തോടെ എല്ലാവരോടും പറഞ്ഞു. പിന്നെ ഒരു 6 ആഴ്ച ആയപ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് വളരാൻ തുടങ്ങി. പെട്ടെന്നൊരു വലിയ കാട് തന്നെ ആയി. ഇതൊക്കെ കണ്ട് ഗ്രാമവാസികൾ അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ആയി എന്ന് ചിന്തിച്ചു. അപ്പോൾ രവി പറഞ്ഞു, ബാമ്പു വളരെ യുണീക്കാണ്, അതൊരുപാട് വർഷങ്ങളെടുക്കും വളരാൻ. ആദ്യം അതിൻ്റെ വേര് വളരും വളരെ ആഴത്തിൽ, പക്ഷേ നമുക്കത് കാണാൻ കഴിയില്ല. ആ സമയത്ത് അതിനു വേണ്ടിയ കാര്യങ്ങളൊക്കെ നൽകണം. നമ്മളതിനെ പരിപാലിക്കാൻ നിർത്തിയാൽ പിന്നീട് അത് വളരാൻ സാധിക്കില്ല. നമ്മൾ ഓരോരുത്തരുടെയും വിജയവും അങ്ങനെ തന്നെയാണ്.
ചിലപ്പോൾ നമുക്ക് നമ്മളെ റിസൾട്ടൊന്നും കാണാൻ കഴിയുന്നുണ്ടാവില്ല. പക്ഷെ അതിനർത്ഥം നമ്മുടെ കഷ്ടപ്പാടൊക്കെ വെറുതെ ആവുന്നു എന്നല്ല. അങ്ങനെ രവിയുടെ കഥ നാട്ടിലൊക്കെ പാട്ടായി. എല്ലാവർക്കും നല്ല ഇൻസ്പയർഡായി. പേഷ്യൻസ് ആൻഡ് ഡെഡിക്കേഷൻ എന്താണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുത്തു. ജീവിതം നമുക്കെല്ലാം പെട്ടെന്ന് തരണമെന്നില്ല. ബാമ്പ് പോലെ എല്ലാം കുറച്ച് ടൈം എടുക്കും. നമ്മുടെ പേഷ്യൻസും എഫേർട്ടും നമ്മുടെ ജീവിതത്തിൽ എന്തായാലും സക്സസ് ആക്കും. Thank you.